അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ഡോക്ടർ പറഞ്ഞ സംഭവമാണ് ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ഒരു ഉമ്മ മകനെയും കൂട്ടി ഡോക്ടറുടെ അടുത്തേക്ക് ചെന്നപ്പോൾ ശരീരത്തിൽ മുഴുവനും പച്ച കുത്തിയിട്ടുണ്ടായിരുന്നു മകൻ. ഉമ്മയുടെ വസ്ത്രധാരണയിൽ നിന്ന് മുസ്ലിമാണെന്ന് മനസ്സിലായി. കയറി വരുന്ന സമയത്ത് അവന്റെ കൈയിലെ വിരലുകളൊഴികെ ബാക്കി എല്ലാ ഭാഗത്തും പച്ച കുത്തിയിട്ടുണ്ടായിരുന്നു. മുടിയെല്ലാം വളർത്തിയിട്ട് കളറാക്കിയിട്ടുണ്ടായിരുന്നു. കഴുത്തിൽ മാലയിട്ടാണ് വന്നിരുന്നത്. അവന്റെ രൂപം കാണുമ്പോൾ ഏത് മതവിശ്വാസിയാണെന്ന് പോലും അറിയാൻ പറ്റാത്ത രൂപമായിരുന്നു. അവനെ ചേർത്ത് പിടിച്ചു ഉമ്മ പറഞ്ഞു, ഡോക്ടറെ, എൻ്റെ മകൻ രണ്ട് വർഷം കൊണ്ട് അർത്ഥസഹിതം ഖുർആൻ മനപ്പാഠമാക്കിയതാണ്. ഇത് പറയുമ്പോൾ ഉമ്മയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഇങ്ങനെ ഒഴുകുകയാണ്. ഡോക്ടർ മകനോട് പറഞ്ഞു, നീ പുറത്തു പോയി ഇരിക്കൂ. ഉമ്മ വീണ്ടും പറയാൻ തുടങ്ങി, ഡോക്ടറെ, കുഞ്ഞുനാൾ മുതലേ എല്ലാ മതചിട്ടകളും ശീലിപ്പിച്ച് പഠിപ്പിച്ച് നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചാണ് കുഞ്ഞിനെ ഞങ്ങൾ വളർത്തിയത്. നല്ല വിദ്യ മതവിദ്യാഭ്യാസവും എല്ലാ ഇബാദത്തുകളും മുറ പോലെ നിർവഹിക്കാൻ അവനെ നിർബന്ധിച്ച് അവനെ കൊണ്ട് ചെയ്യിപ്പിക്കുകയായിരുന്നു ഞങ്ങൾ. പക്ഷേ കുഞ്ഞുനാൾ മുതലേ അവൻ പുറത്തുപോയി പഠിക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അവൻ പുറത്തുപോയി പഠിക്കുന്നതിന് മുന്നേ ഖുർആൻ പഠിക്കണമെന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് അവൻ രണ്ടു വർഷം കൊണ്ട് അർത്ഥസഹിതം ഖുർആൻ മനപ്പാഠമാക്കി. അവന്റെ ആഗ്രഹം പോലെ അവനെ പുറത്തുപോയി പഠിക്കാൻ ഞങ്ങൾ അയച്ചു. പുറത്തൊരു യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉമ്മയും ഉപ്പയും തീരുമാനിക്കുകയാണ്, മകനെ ഒന്ന് പോയിട്ട് കാണണം. അവനൊരു സർപ്രൈസാക്കിയിട്ടാണ് അവർ പോയത്. മകനോട് പറയാതെ പോയി അവർ മകനെ കാണുന്നത് നേരത്തെ പറഞ്ഞ രൂപത്തിലായിരുന്നു. ഉമ്മ അവനെ കണ്ടതോടെ തളർന്നു വീണു. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നീട് എൻ്റെ അടുത്തേക്ക് വന്നതാണ് ഉമ്മയും മകനും. പിന്നീട് ഉമ്മയുടെ വിഷമങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം ഉമ്മയും ഉപ്പയും പുറത്തിരുന്നു. ഡോക്ടർ മകനോട് വരാൻ പറഞ്ഞു.
മകനോട് ചോദിച്ചു, നിന്റെ മേത്തെല്ലാം എന്താണ്? അപ്പോൾ മോൻ പറഞ്ഞു, ഇതെല്ലാം രസമല്ലേ ഡോക്ടർ, അതല്ലേ വൈബ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നീ ഹാഫിളാണല്ലേ, അർത്ഥസഹിതം മനപ്പാഠമാക്കിയതല്ലേ? അതെ. അപ്പോൾ ഞാൻ ചോദിച്ചു, നിന്റെ മാതാപിതാക്കളുടെ സ്വർഗമാണല്ലേ നീ? അതെ. അതിനാണല്ലോ എന്നെ അവർ നിർബന്ധിച്ച് പഠിപ്പിച്ചത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെല്ലാം നിന്റെ ഉമ്മയും ഉപ്പയും നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചതാണോ? അതെ. കുഞ്ഞുനാൾ മുതലേ എനിക്ക് പുറത്തുപോയി പഠിക്കാൻ പറഞ്ഞത് ഇതിൽ നിന്നെല്ലാം ഒരു മോചനം ലഭിക്കുമല്ലോ എന്നോർത്താണ്. എന്നോട് എപ്പോഴും നിസ്കരിക്ക് നിസ്കരിക്ക് എന്ന് പറയും. നോമ്പ് നോക്കാനും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. എല്ലാം നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുകയാണ് എൻ്റെ ഉമ്മയും ഉപ്പയും. അതിൽ നിന്ന് മടുത്താണ് ഞാൻ പുറത്തുപോയി പഠിക്കാൻ തീരുമാനിച്ചത്. ഡോക്ടറെ, എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തതാണ് നിസ്കരിക്കാൻ. ഉമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, നിസ്കരിക്ക് നിസ്കരിക്ക്. കുറേ സമയം എന്നെ വഴക്ക് പറയും. ഉപ്പ വന്നാൽ അടിയാണ്, അടിച്ച് നിസ്കരിപ്പിക്കും. അന്നേ ഞാൻ തീരുമാനിക്കുകയാണ്, എന്നെങ്കിലും എനിക്ക് ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകണം, ഒന്ന് രക്ഷപ്പെടാൻ, ആസ്വദിച്ച് ജീവിക്കാൻ, നല്ല എൻജോയ് ചെയ്ത് ജീവിക്കണം എനിക്ക്. ഡോക്ടറുടെ അഭിപ്രായം എന്താ? ഉമ്മ ഒരു കണ്ടീഷൻ വെച്ചിരുന്നു, നീ ഹാഫിളായാൽ നിന്നെ ഏത് രാജ്യത്ത് പോയി പഠിക്കാനും ഞങ്ങൾ സമ്മതം തരും. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഖുർആൻ മനപ്പാഠമാക്കിയത്, ഇവിടെ നിന്ന് രക്ഷപ്പെടാലോ എന്നോർത്ത്. നമ്മുടെ മക്കൾ നല്ലൊരു ദീനീ സ്ഥാപനത്തിൽ പോയി പഠിച്ച് ഹാഫിളായി വരുവാൻ നമ്മളെല്ലാവരും കൊതിച്ചു പോകുകയാണ്. ഇതുപോലെ ജീവിച്ച് ഇങ്ങനെയായാൽ നമ്മൾക്ക് എല്ലാവർക്കും ഒരു ടെൻഷനല്ലേ? ഇങ്ങനെയാവാൻ കാരണം നമ്മൾ ഒന്നിനും നിർബന്ധിച്ച് ചെയ്യിപ്പിക്കരുത് ഒരു കാര്യവും. നിസ്കരിക്ക് നിസ്കരിക്ക് എന്ന് പറയുന്നതിന് പകരം ഞങ്ങൾ നിസ്കരിക്കുന്നത് എന്തിനാണെന്ന് കൂടി അവരെ ബോധിപ്പിക്കണം കുഞ്ഞുനാൾ മുതലേ. നമ്മൾ അത് കാണിച്ചു കൊടുക്കണം.